ഇവിടുത്തെ കാര്യം എന്താ?
സീറ്റ്
എനിക്കൊരു ലാബിനെ കിട്ടിയാലും മതി.
പിന്നെ മനസ്സിലായി.
പയറുണ്ടോ രാവിലത്തെ?
ഞാൻ എടുത്തില്ല. ഞാൻ പിന്നെ കുഴിക്കട്ടെ ചോദിച്ചു.
ഇല്ലേ?
അമ്മ ഞാൻ അമ്മയോട് പറഞ്ഞു കുഞ്ഞിനെ.
വന്നപ്പോഴേ കഞ്ഞിക്കുള്ള വെള്ളം വെച്ചതാട്ടോ. കഞ്ഞി വെച്ചില്ല, നമ്മൾ കുക്ക് പുത്തരിയാണ് ഇടുന്നത് കൊണ്ട് വന്നിട്ട് വെച്ചാ മതിയല്ലോ. മോനിക്കുട്ടി ഇപ്പോഴാണ് വന്നത്.
പൊട്ടിക്കണ്ട.
അവിടെ നിന്ന് കുളിയും ജപമൊക്കെ കഴിഞ്ഞിട്ടാ വന്നത്.
ആ ഈ നാല് സാധനങ്ങളും ഉണ്ട് ഇതിനകത്ത്. ഒന്ന് രണ്ട് മൂന്ന് നാല്.
ഇന്ന് നമ്മളെ കാണാൻ ദൂരേന്നൊരാൾ വന്നു. ദൂരേന്ന് വെച്ചാല് തിരുവനന്തപുരത്തു നിന്നാണ്, വർക്കലേന്നാണ് അവർ വന്നത് കേട്ടോ. കൊട്ടാരക്കര അമ്പലത്തിൽ പോയതാ. എന്നിട്ട് അവിടുന്ന് എന്നെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നു.
ആ അമ്മ അമ്മ ഒരു ജില്ല കഴിഞ്ഞാ വന്നത്. ഒരു ജില്ല കൊല്ലം.
കുട്ടന് പിന്നെ ഒരു ഒത്തിരി സന്തോഷമുള്ള ഒരു കാര്യം എന്താ പറയുക, മോനിക്കുട്ടന്റെ കൂട്ട് തന്നെ ഒരാളിനെയും കൊണ്ട് അവര് വന്ന്. അവിടെ ഒരു മോനിക്കുട്ടനുണ്ട് ഇതുപോലെ തന്നെ ഇരിക്കുന്ന.
ഏ രണ്ട് മൂന്ന്.
അപ്പൊ ഞാൻ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഞങ്ങളെ രണ്ടുപേരും നിർത്തി ഫോട്ടോ ഒക്കെ എടുത്തോണ്ട് അവിടെ അവിടുത്തെ ഫോണിലും ഫോട്ടോ ഒക്കെ എടുത്തിട്ടാ പോയത്.
ഇതെന്തുവാ ഇതെന്തുവാ
പിന്നെ ഇതുപോലൊരു ഗുണ്ടുമണി,
അമ്മ? ഇതെന്തുവാ ഗ്രോ ബാഗിനകത്ത്?
ഇത് ഗ്രോ ബാഗ്. ഗ്രോ ബാഗ് വേണമെന്ന് പറഞ്ഞ അമ്മ കുറച്ച് ദിവസം കൊണ്ട് വഴക്കാം. അമ്മയ്ക്ക് എന്തൊക്കെ എന്തൊക്കെ നടണമെന്നും പറഞ്ഞുകൊണ്ട് അമ്മ അമ്മ അവിടെ നട്ടതും വളർത്തിയതും ഒക്കെ പോയില്ലേ. അപ്പൊ ഞാനൊരു പന്ത്രണ്ടെണ്ണത്തിന്റെ പാക്കറ്റായിട്ടുള്ളത് വാങ്ങിച്ചതാണ്. നാലെണ്ണം ഞാൻ എടുത്ത് അമ്മയ്ക്ക് എട്ടെണ്ണം വേണമെന്ന് പറഞ്ഞു മാറ്റി വെച്ചേക്കുന്നു. എനിക്കിവിടെ ആരെങ്കിലും മണ്ണ് വെട്ടി ഇതിനകത്ത് ഇടാൻ നിറയ്ക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിലേ ആ അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഇഞ്ചിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നട്ടു വെക്കാന്ന് വിചാരിച്ചാണ്.
ഞാനുണ്ടല്ലോ. ഇവിടൊക്കെ പയറിനുണ്ടാ പയറ് വെള്ളത്തില്ല പയറില്ല.
പിന്നെ അരി അടുപ്പിലോട്ട് ഇട്ടിട്ട് ചേച്ചി ആ ചേച്ചിയൊക്കെ വന്നപ്പോ വാങ്ങിച്ചു തന്നത് ഈ സാധനമുണ്ട്, ജെല്ലി പോലത്തെ ഇതുണ്ട്.
സോസസ് ജെല്ലിയോ
പിന്നെ
ഇതും ജെല്ലി ഉണ്ട് തന്നെ.
ഏത്തപ്പഴം,
ആ ഏത്തക്ക ഉണ്ടാക്കിയത്
പിന്നെ ഇതൊക്കെയാ നോക്കട്ടെ,
ആപ്പിൾ.
ആപ്പിൾ,
പിന്നെ ഏത്തക്ക
ഇത് ഏത്തപ്പഴം, വേറെ ഏത്തപ്പഴം ഉണ്ട്, ഒരു മൂന്ന് കിലോ ഉണ്ടെന്ന്. പിന്നെ ഇത് ഡാർക്ക് ഫാന്റസി, ഇത് മോൻ കുഞ്ഞോനും കൂടെ കൊടുക്കാനാ കേട്ടോ.
ഡാർക്ക് വയലറ്റ്. ആ ഞായറാഴ്ച വരുമല്ലോ, അന്നേരം വൈകിട്ട് വരും.
ഇത് ആ ഇത് അച്ചാച്ചൻ എടുത്ത് വെച്ചേ.
ആ ഞാൻ കണ്ടെടുത്ത് തിന്നുന്ന അച്ഛൻ അറിയാം. അതുകൊണ്ടല്ലേ അച്ഛനില്ലേ ഒളിപ്പിച്ചു വെക്കും അമ്മയുടെ ബുക്കുണ്ട്. ആ നാളെ വന്നിട്ട് ഒരാൾക്ക് കൊടുക്കാം. കാണിച്ചു ഇല്ല, എനിക്ക് വേണ്ട, കാണിച്ചു തന്നെ.
ആ ഒരെണ്ണേ ഇപ്പൊ തരുന്നുള്ളൂ, അല്ലെങ്കിൽ അത് വെച്ചു. അതത്ര ഇത് തന്നെ അല്ല, ആണടാ, എല്ലാം ഇത് തന്നെ.
അല്ല നോക്കട്ടെ, വേറെ കളറുണ്ട്.
ഇല്ല, എല്ലാം ഇത് തന്നെയാ.
ഒരെണ്ണം ഒരെണ്ണം ഇപ്പൊ തിന്നാനല്ല, സ്കൂളിൽ കൊണ്ടുപോയി. ഒരാൾക്ക് കൊടുക്കണം, പഠിക്കാൻ ഒരാളുടെ അടുത്ത് വരും.
ആ ആ
ആ അവർക്ക് വരുമ്പോൾ കൊടുക്കണം. എനിക്ക് വേണം ഇപ്പം ആ ഞാൻ അമ്മയ്ക്കൊന്നും കാണില്ല.
ഇപ്പൊ കഴിക്കണ്ട.
അച്ചാച്ചനില്ലേ ഇതെല്ലാം കൂട്ടായി. അന്നേരം അച്ചാച്ചൻ ഒരു ദിവസം കൊടുത്തേ. പിന്നെ അമ്മയ്ക്ക് കൊടുക്കാം.
ഇത് ഈന്തപ്പഴം കേട്ടോ, ഈന്തപ്പഴം കൂപ്പിക്കോയി. Thank you. പിന്നെ ഞാൻ ഇച്ചിരി മീൻ മേടിച്ചിട്ടുണ്ട്. ഷീലാവാ വാങ്ങിച്ചത്. വെട്ടിക്കൊണ്ടാ വന്നു കഴിഞ്ഞാൽ കഴുകി വൃത്തിയാക്കി നമുക്ക് കറി വെക്കാം. എന്തെങ്കിലും ഒഴിച്ചു കൂട്ടാനൂടെ വെക്കണം. മനസ്സിലുദ്ദേശിച്ചിരിക്കുന്നത് പയർ കറി വെക്കണമെന്നാണ് കേട്ടോ. അപ്പൊ നോക്കട്ടെ, ഇച്ചിരി അരി എളുപ്പം അങ്ങിടട്ടെ.
ഇത് രണ്ടെണ്ണം എടുത്താൽ രണ്ട് പിന്നെ ആരെല്ലാം ഉണ്ട് ഇതിൽ ഇതും രണ്ട് ഇതും പിന്നെ ഇതും മേടിച്ചാൽ ബാക്കി രണ്ടെണ്ണം കൊടുത്തു.
അച്ചാച്ചനോട് ജോലി ഇപ്പൊ എടുത്ത് വന്നാൽ കൊടുക്കാമോ? കുഞ്ഞോനും ജാനി കുട്ടിക്കാൻ കൊണ്ട് കൊടുക്കാവോ? ഏത്തപ്പഴമൊക്കെ ഇരുന്നാണെങ്കിൽ ചിലപ്പം അവർക്ക് വേണ്ട രാവിലെ കഴിക്കാൻ എടുക്കാവോ.
അതാമന് പോലും കൊടുക്കാം. കൊടുക്കല്ല, രാത്രിയായില്ല.
തോന്നിയോ?
എന്താടാ
അല്ല, എനിക്കൊന്നും തോന്നിയില്ല.
അത് കുറച്ച് ദിവസം തേക്കണം. നാലെണ്ണം ഇട്ടത്
എനിക്കല്ലേ അപ്പം കൊടുക്കും.
കൊടുക്കാവോ? എടുത്തു തന്നാ കുക്കുൻ്റെ അവിടെ.
ഇപ്പോഴോ? ഇപ്പോഴോ?
ആ
സമയമുണ്ട്, രാത്രി ആയില്ല.
ഓ വേണ്ട, ഇപ്പം വരുന്നില്ലേ, ഞാൻ പോവാം.
എന്ത്
ഓ പോണ്ട എന്നാ, കുഴപ്പമില്ല.
വേണം?
ആ ഓറഞ്ച് വേണ്ട, മറ്റേ മഞ്ഞ മഞ്ഞ
ആ അമ്മക്ക് പൈനാപ്പിൾ ഇഷ്ടമുള്ളൂ. പുളിയല്ലേ?
അമ്മ അത് രണ്ടുമല്ലോ മേടിച്ചത്, അത് ഞാൻ ചോദിച്ചത്.
കാണിച്ചേ.
അയ്യോ കമ്പനി ഒന്നാ, പക്ഷെ ഇത്ര കനം കുറഞ്ഞ മേടിക്കല്ലേ
അത് കനമല്ല, അതിന് മെറ്റീരിയൽ ക്വാളിറ്റി ഉണ്ട്. രാമരാജന്റെ ഏറ്റവും നല്ല സാധനം. ചുമ്മാ എന്നെ വെറുതെ ഊച്ചാളിയാക്കില്ല കേട്ടോ.
അമ്മ. ഞാൻ
അവന്റെ ടിക്കർ കമ്പനി
അതല്ല, അല്ല എനിക്ക് ഇത് ഇവിടെ ഇതുള്ളല്ലോ,
ഷോർട്ട് പാൻറ് അമ്മ,
അത് നിനക്ക് അലർജി അല്ലായിരുന്നോ?
അതിപ്പോഴും എനിക്ക് അലർജിയാ.
അമ്മ ഷോർട്ട് പാൻറ് അങ്ങനെ പറയാം.
എന്തോ ആ ഷോർട്സ് പാൻറ്.
ആപ്പിൾ കിട്ടു
ഇതമ്മമ്മയ്ക്ക്,
അമ്മയ്ക്ക് എല്ലാരും
ഇതമ്മമ്മയ്ക്ക്. എന്തേ മറ്റേ ചോക്ലേറ്റ് കൂടെ ഇവിടെ രണ്ടെണ്ണം വെച്ചേക്കാം.
ഏതോ അതിന്റെ സാധനം ഫുള്ളും കീറി കളഞ്ഞു. എങ്ങനെ കീറുന്നേന്നറിയാ അറിയാമോ?
അയ്യോ എനിക്കറിയത്തില്ല, ഞാൻ അങ്ങ് അറിയാതെ അങ്ങ് കീറി.
ഇതാണ് ഇവിടുന്നാ കീറുന്നത്, ഇവിടുന്ന് എങ്ങനെ പോകുന്നത്.
അയ്യോ ശരിയാ, ഇതൊക്കെ ആര് നോക്കുന്നു?
ഇതൊക്കെ നോക്കിയിട്ട് വേണം കീറാൻ.
ഇങ്ങനെ കീറി ഇനി ഒന്നും പറ്റത്തില്ല.
ആ അയ്യോ, ഇങ്ങനത്തെ ബിസ്ക്കറ്റാ.
എങ്ങനത്തെ ബിസ്ക്കറ്റ്?
ആ, അത് ഫുള്ള് വേറെ വേറെ, അതറിയാമോ?
ഉള്ള മധുരം എല്ലാം കൂടി ഇട്ട് കൊടുക്കാന്നേ.
രണ്ടെണ്ണം അല്ലേ ഉള്ളൂ.
ഒരെണ്ണം പറ്റും, ഒരെണ്ണം മതി.
കഴിക്കത്തില്ലയോ?
ഷുഗറാ.
ആ, അതുകൊണ്ട് മതി.
രണ്ടെണ്ണം കൊടുത്താൽ മതി.
ഏ
അമ്മമ്മയ്ക്ക് മധുരമൊക്കെ ഇഷ്ടമാവും.
ആ, അതാണ് പിന്നെ അതാ പ്രശ്നം.
ഇത് ഞാൻ ഓർഡർ ചെയ്ത് മേടിച്ച സാധനം കേട്ടോ, വേറെ ഒന്നുമല്ല, നട്ട്സാണേ. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാ കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഇത് എനിക്കൊരു വീക്ക്നെസ് ആണ്. നോക്കട്ടെ ടേസ്റ്റി ആണോ എന്ന് നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുന്നത്. പ്രീമിയം ക്വാളിറ്റി ആണെന്നൊക്കെയാണ് അവർ പറയുന്നത്. Four point five star റേറ്റിംഗും ഒക്കെ ഉണ്ട്. പിന്നെ മാനുഫാക്ചറിങ് ഏപ്രിൽ ഇരുപത്തഞ്ചും എക്സ്പയറി ജനുവരി ഇരുപത്താറുമാണ്. നമുക്ക് നോക്കാം. കൊള്ളാം. ഈ മീനാണ് നമ്മളിവിടെ ശീലാവെന്ന് പറയുന്നത്. കുഞ്ഞതും വലുതുമൊക്കെ കിട്ടും. കുഞ്ഞത് മേടിച്ച് നമ്മൾ വറുത്തൊക്കെ അങ്ങ് കഴിക്കും. അമ്മ ഇടയ്ക്കെല്ലാം വാങ്ങിക്കും കേട്ടോ. ഇതിപ്പം നമ്മൾ ഇച്ചിരി വലിപ്പമുള്ളതായതുകൊണ്ട് കറി വെക്കാം. ഒരു മൂന്നാല് കഷ്ണം നമുക്കെടുത്ത് വെക്കാം, വറുത്ത് കഴിക്കും. മോനിക്കുട്ടനും മുത്തും കൂടെ ഞാനിക്കുട്ടനെടുത്ത് പോയേക്കുവാണ്. ഇപ്പം വരും. മാമനുണ്ടായിരുന്നു അവിടെ? ഓ, മാമനവിടെ ഉണ്ടായിരുന്നു. കുളിയും ജപവും കഴിഞ്ഞു. മീൻ നമുക്ക് വറക്കാനുള്ളത് ആദ്യം പരട്ടി അങ്ങ് വെച്ചേക്കാം. കറിക്ക് വെക്കാനുള്ള രണ്ട് മൂന്ന് ചുവന്നുള്ളിയൊക്കെ എടുത്തോണ്ട് വന്നത്. പിന്നെ അവർക്ക് രാവിലെ ഇന്ന് പുട്ടും പയറും പപ്പടവും ഒക്കെ ആയിരുന്നു. അപ്പോൾ പുട്ടിരിപ്പുണ്ട്. മുത്തിന് അത് മതിയെന്ന് പറഞ്ഞ് ഇച്ചിരി പുട്ടുണ്ട്. ചിലപ്പോൾ മോനിക്കുട്ടനും മുത്തത് കഴിക്കുന്നതുകൊണ്ട് മോനിക്കുട്ടനും അതേ കഴിക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഒഴിച്ചുകൂട്ടാനൊന്നും വെക്കുന്നില്ല. നമ്മളിൽ മോരുകറി ഇരിപ്പുണ്ട്. പിന്നെ രാവിലത്തെ പയറും പുഴുങ്ങിയതും ഇരിപ്പുണ്ട്. പപ്പടം കൂടി കാച്ചാം കേട്ടോ. മീൻ കറി വെക്കാം. അവർ വേണമെങ്കിൽ ചിലപ്പം മീൻ കറി കൂട്ടി പുട്ട് കഴിക്കും. വറക്കാനുള്ളതെല്ലാം പുരട്ടിയെടുത്ത് ഇത് മാറ്റി വെക്കാം. എന്നിട്ട് കറി തുടങ്ങാം. കറി വെക്കാൻ തുടങ്ങാം. ഇച്ചിരി ചുവന്നുള്ളി ഇട്ടില്ലേ ഒരു സുമാറില്ലേ.
പുതിയ മുളക് പൊടിയാണ്. അന്ന് നമ്മളെന്തോ ഏതാണ്ട് കറി വെച്ചപ്പോൾ നല്ല എരിയുണ്ടായിരുന്നു. പക്ഷേ കാശ്മീരി ചില്ലി എന്നാണ് അതിൽ എഴുതിയിരുന്നത്. കാശ്മീരി ചില്ലിക്ക് ഇത്ര എരി ഉണ്ടാവുക. മുളക് വാങ്ങിച്ച് പൊടിപ്പിക്കണം എന്നൊക്കെ ആഗ്രഹമാണ്. പക്ഷേ എന്താ കഴുകി വാരി ഉണക്കുക എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഇരുന്നാലേ പറ്റുള്ളൂ. ഉണക്കിക്കൊണ്ട് ഉണക്കാൻ കൊണ്ട് നടക്കണം. ടെറസിൻ്റെ മണ്ടയ്ക്ക് കയറാൻ പറ്റുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷെ പറ്റത്തില്ല. ഇവിടെ മുറ്റത്തധികം വെയിലുള്ള സ്ഥലങ്ങൾ കുറവാണ്. അവിടെയൊക്കെ ഇങ്ങനെ കൊണ്ട് നടന്ന് ഉണക്കി പൊടിപ്പിച്ചൊക്കെ എടുത്താൽ കൊള്ളാം. ചോറ് നമുക്ക് ഒന്നുകൂടി തിളപ്പിച്ച് വെക്കാം കേട്ടോ.
മതി. ഏ ചോറുണ്ടോളാം.
ഓ വേറെന്തോ വെച്ചേ?
പറഞ്ഞാലും കേൾക്കൂല.
ആഹാ. പിന്നെ കൊച്ചോളും ചിപ്പിയും വിളിക്കുമായിരുന്നു. അവരോട് കുറച്ചേരം കാര്യമൊക്കെ പറഞ്ഞു. മീൻ കറി ആവട്ടെ. ചോറ് ഞാൻ ഒന്ന് തിളപ്പിച്ചെടുത്ത് വീണ്ടും അതിനകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പത്ത് മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ മൂറ്റ വേവാറായി. തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് ഇച്ചിരി ഉലുവാപ്പൊടിയും കൂടെ ചേർക്കുന്നതോടെ മീൻ കറി റെഡി. ഇച്ചിരി പയർ പുഴുങ്ങിയതുകൊണ്ട് കണ്ടോ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം. മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്, അത് മതി. ഒരാളെനിക്ക് ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് തരാൻ വന്നോ.
ഞാൻ ഉണ്ടാക്കുന്നു.
ഞാനപ്പോഴത്തേക്കെന്നാ പപ്പടം കാച്ചിട്ട്.
പപ്പടം കാച്ചി കിടപ്പ് നടങ്ങ.
രാവിലെ പപ്പടം കാച്ചിയായിരുന്നു, അത് നമ്മൾ പുട്ടിൻ്റെ കൂടെ കഴിച്ചു. ദേ മൂന്നെണ്ണം കൂടെ
ചൂട് പപ്പടം വേറെ പപ്പടം
പപ്പടം കാച്ചി.
എന്നിട്ട് അത് എണ്ണ പോകത്തില്ല.
എന്തോ എണ്ണ നല്ല എണ്ണയാ,
പപ്പടത്തിന്റെ പൊടി.
സാരമില്ല.
ഞാൻ എണ്ണ ഇറക്കി ഒഴിക്കണേ. എണ്ണ ഒഴിച്ച് വെച്ചിട്ട് കടുക് പൊട്ടിയ
എന്തോ നോക്കുന്നു,
പച്ചമുളക് ഇടാം. അതാ നല്ലത്. എണ്ണ മതി. എരി
കുഴപ്പമുണ്ടെന്ന് പറഞ്ഞാലും ഇനിയിപ്പം ഒന്നും ചെയ്യാനില്ല.
ഇടമ്മ, അമ്മ ഇട.
ഇത് കണ്ടോ, മഞ്ഞപ്പൊടി കോരി ഇവിടെ എല്ലാം ഇട്ടു.
എടാ ഒന്ന് മിണ്ടാതിരിക്കടാ, കേക്കാതിരിക്കുന്നതിനകത്ത് മിണ്ടാതിരി.
പപ്പടം കാച്ചി എണ്ണയ്ക്കകത്ത് പപ്പടത്തിന്റെ പൊടിയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് എന്നെ കൊണ്ടാണ് ഒഴിപ്പിച്ചത് കേട്ടോ. ഞാനത് വേറൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് തെളിഞ്ഞപ്പോഴെന്നത് ചേർത്തു. ഉപ്പ് നോക്കിയതാ, ഉപ്പൊക്കെ കറക്റ്റാ, ഒറ്റ തവണ ഇട്ടുള്ളൂ മോനുകൂട്ടം കേട്ടോ, കറക്റ്റാ.
അമ്മേ, അമ്മ സ്നാപ്ചാറ്റിൽ കയറിയോ?
ആ ഇല്ല
ഏ, പിന്നെ മെസ്സേജ് വന്നേ.
ഇല്ല, വായോ വാ. കളയരുത്, കഴിക്കുവാന്നേ അത് മൊത്തം കഴിക്കണം. പുട്ട്
നീ കഴിച്ചോ? എനിക്ക് വേണ്ട.
എനിക്ക് വേണ്ട.
പുട്ട് ഇച്ചിരങ്ങാണ്ടേ ഉള്ളൂ, അതങ്ങ് എടുത്തോ.
പൊടി നീ കഴിച്ചോ? പൊടി നീ എടുത്തോ, എനിക്ക് വേണ്ട. നീ
വേ അമ്മ എടുക്കാൻ പറഞ്ഞു.
പപ്പടം തണ്ടിരിക്കുന്നേ,
നീ എടുക്കാം. എടുക്കണോ?
ചോറുണ്ടെങ്കിൽ
പിന്നെ മീൻകറി എടുക്കാനല്ലയോ വെച്ച് അതുകൊണ്ട് അവിടെ തവിയുണ്ട്, വേറെ ഇനി എടുക്കല്ലേ.
ഇല്ലേ?
ഒരു പുട്ടൊക്കെ എടുത്തോണ്ട് പോയി. ഞാൻ ഇനി ചോറ് വിളമ്പട്ടെ. മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ നിന്നത് കൊണ്ടാണ് ഇച്ചിരി കൂടെ താമസിച്ചത് കേട്ടോ. ചോറ് വിളമ്പി, ദേ പയറ് പുഴുങ്ങിയത് ഇച്ചിരി എടുത്തേ. പിന്നെ മോനുക്കുട്ടൻ സ്പെഷ്യൽ മെഴുക്കുവരട്ടി, ഒരു കറി, നിമ്മിണി മീൻകറി.
നമ്മുടെ ഇന്നത്തെ അത്താഴം ഇതാണ്. കഴിക്കട്ടെ പ്രിയങ്ങളെ. നിറയെ സ്നേഹത്തോടെ എല്ലാവരോടും പ്രാർത്ഥനകൾ അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം നമുക്ക് വിട പറയാം. നാളെ കാണാം കേട്ടോ. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.